ജനകീയ സംഗമം സംഘടിപ്പിച്ചു. സി പി ഐ എം പുള്ളിക്കണക്ക് ലോക്കൽ കമ്മിറ്റി അഞ്ചാം വാർഡിലാണ് ജനകീയ സംഗമവും തൊഴിലുപകരണങ്ങളുടെ വിതരണവും നടന്നത്.
സി പി എം പുള്ളിക്കണക്ക് ലോക്കൽ കമ്മിറ്റി അഞ്ചാം വാർഡ് ജനകീയ സംഗമം നടത്തി. C P M area centre അംഗം വി അബിൻ ഷാ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെമ്പാടും കഴിഞ്ഞ പത്ത് വർഷക്കാലമായി അധികാരത്തിലിരുന്ന നരേന്ദ്രമോദിയുടെ ഭരണം, ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ഭരണം എന്തായിരുന്നു അഞ്ചു വർഷക്കാലം? ആദ്യത്തെ അഞ്ചു വർഷക്കാലം ഒരു മിതത്വമുണ്ടായി. പിന്നിട്ട രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള നരേന്ദ്രമോദിയുടെ ഭരണകൂടം എന്ന് പറയുന്നത് ഹിറ്റ്ലറുടെ ഭരണകൂടം പോലെയായി. ഒരേകാധിപതിയെ പോലെ, ഒരു മഹാരാജാവിനെ പോലെ, ഒരു ജനാധിപത്യ രാജ്യത്തെ ഭരണാധികാരി പ്രധാനമന്ത്രി പ്രവർത്തിക്കുന്ന ഒരു കറുത്ത കാഴ്ചയാണ് നാം ഈ ഭാരതത്തിൽ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ദർശിച്ചത്.
ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, മികച്ച സഹകാരികൾ, മുതിർന്ന പൗരന്മാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാ വർക്കർമാർ, കർഷകർ, മികച്ച കുടുംബശ്രീകൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ എന്നിവർക്ക് തൊഴിലുപകരണങ്ങൾ വിതരണം ചെയ്തു. വി ബാബു അധ്യക്ഷത വഹിച്ചു. എസ് നസീം, I Rafeeq, Sabu Vasudevan, Beena Prasad, Omanakuttan, Rajendran, M Surendran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.